എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. മിക്ക വീടുകളിലും നടക്കുന്ന ഒരു പതിവാണ് പപ്പടം കാച്ചാനോ അല്ലെങ്കിൽ കായ് വറുത്തിട്ടോ ഒക്കെ ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും കുപ്പിയിലടച്ച് അടുത്ത പാചകത്തിനായിട്ട് ഉപയോഗിക്കുക. സാധാരണ നമുക്കറിയാം, ഇപ്പം ഡീപ് ഫ്രൈ ചെയ്യാനായിട്ട്, അതായത് ചിക്കൻ ആയാലും ഫിഷ് ആയാലും എന്ത് തന്നെ ഡീപ് ഫ്രൈ ചെയ്യാനായിട്ടും ഉപയോഗിക്കുന്ന എണ്ണ അത് വേസ്റ്റായി പോവല്ലോ എന്ന് ചിന്തിച്ചിട്ട് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന ചില വീട്ടമ്മമാരുണ്ട്. ശരിക്കും ഇത് ഒരിക്കലും ആരോഗ്യപരമല്ല. ആദ്യം അത് മനസ്സിലാക്കുക. കാരണം ഒരിക്കൽ ചൂടാവുന്ന എണ്ണ വീണ്ടും വീണ്ടും നിങ്ങൾ ചൂടാക്കുമ്പോൾ അതിൽ ഫ്രീ റാഡിക്കൽസ് ധാരാളം രൂപപ്പെടുന്നു. ഈ ഫ്രീ റാഡിക്കൽസ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ശരീരത്തിലുള്ള നല്ല കോശങ്ങളെ നശിപ്പിക്കുകയാണ് ഇവ ചെയ്യുന്നത്. അപ്പം ഈ നശിക്കപ്പെടുന്നതോടൊപ്പം എന്താവുമെന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ ധാരാളം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ക്യാൻസർ പോലുള്ള രോഗങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ക്യാൻസർ കോശങ്ങളെ വിഭജിക്കാനുള്ള കഴിവും ഈ ഫ്രീ റാഡിക്കൽസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാതിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം വരും, അപ്പൊ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കാൻ പറ്റില്ലേന്ന്. തീർച്ചയായിട്ടും ഫ്രൈഡ് ഐറ്റംസ് കഴിക്കാം, പക്ഷെ അത് ഒരിക്കലും എടുക്കുന്ന എണ്ണ പിന്നെ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും അതുമല്ല, കുറെ കൂടി ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഫ്രൈഡ് ഐറ്റംസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഫ്രയേഴ്സ് യൂസ് ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് എണ്ണയുടെ ആവശ്യമില്ല. ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുകയും ചെയ്യാം. സാധാരണ നമ്മുടെ ഹോട്ടലുകളിലൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് എണ്ണ എടുത്തിട്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സാധനങ്ങൾ ഫ്രൈ ചെയ്തതിന് ശേഷം വീണ്ടും വീണ്ടും ഈ എണ്ണ ഏകദേശം ആഴ്ചകളോളം പോകുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് നമ്മൾ പോയി പെടുന്നത്. സാധാരണ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ എണ്ണയുടെ ഉപയോഗവും കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരിക്കലും ഉപയോഗിക്കുന്ന എണ്ണയെ വീണ്ടും വീണ്ടും ചൂടാക്കി അടുത്ത പാചകത്തിനായിട്ട് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ രോഗങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എല്ലാവരിലേക്കും പറ്റി ഷെയർ ചെയ്യുക.